നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ഈ വരുന്ന മെയ് 11-ാം തീയതി അല്ലേ, മെയ് 11-ാം തീയതി ഒരു പരീക്ഷ നടക്കുകയാണ്. മെയ് 11-ാം തീയതി നടക്കുന്ന പരീക്ഷ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതൊരു ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷയാണ്. അതായത് LSGD എന്ന പരീക്ഷ, ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, അതായത് പഞ്ചായത്ത് സെക്രട്ടറി എന്ന ഒരു തസ്തിക എന്ന് കോമൺ ആയിട്ട് നമ്മൾ വിളിക്കുന്നൊരു പരീക്ഷയാണ്. ഇതിലേക്കുള്ള പ്രിലിമിനറി പരീക്ഷ നടക്കണം അല്ലേ, ഫസ്റ്റ് സ്റ്റേജ് പരീക്ഷ, അതിനെയാണ് നമ്മൾ പ്രിലിമിനറി എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ പ്രിലിമിനറി പരീക്ഷയുടെ പ്രത്യേകത നമുക്കറിയാത്തതാണ്. 16 വർഷങ്ങൾക്ക് ശേഷമാണ് പഞ്ചായത്ത് സെക്രട്ടറി തസ്തികയിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്. ഈ പരീക്ഷ നടക്കുന്ന തീയതികളിൽ നമുക്കറിയാം അല്ലേ, ഏതൊക്കെ ദിവസങ്ങളിലാണ്. മെയ് മാസം 11 മെയ് മാസം 25, ജൂൺ മാസം 15. അപ്പോൾ ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഇതിൻ്റെ പരീക്ഷ നടക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളായിട്ട് നടക്കുമ്പോൾ ഓരോ ഘട്ടത്തിലെയും ചോദ്യപേപ്പർ വ്യത്യസ്തമായിട്ട് ആയിരിക്കും വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഘട്ടവും മൂന്നാമത്തെ ഘട്ടവും പരീക്ഷ എഴുതുന്ന ആളുകളെ സംബന്ധിച്ച് ഒന്നാമത്തെ ഘട്ടത്തിൽ വരുന്ന ചോദ്യങ്ങൾ ഒന്ന് നോക്കി വിലയിരുത്തി പരീക്ഷ ഏത് രീതിയിലായിരിക്കും, ടഫ്നെസ് ഉണ്ടായിരിക്കുമോ എന്നൊക്കെ ഒരു ഊഹാപോഹങ്ങൾ നടത്തിയിട്ട് പോയി പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുന്നതാണ്. പക്ഷേ മൂന്ന് സ്റ്റേജുകളിലായിട്ട് നടത്തപ്പെടുന്ന പരീക്ഷ ആയതുകൊണ്ട് തന്നെ അഡ്വാൻറ്റേജ് ആർക്കുണ്ടാവും എന്നൊന്നും പറയാൻ പറ്റില്ല. ടഫായിട്ട് ചോദ്യം കിട്ടുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ നോർമലൈസേഷൻ വരുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള അഡ്വാൻറ്റേജ് കിട്ടും. സിമ്പിളായിട്ടുള്ള ക്വസ്റ്റനാണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് വലിയ അഡ്വാൻറ്റേജ് കിട്ടുവാനായിട്ടുള്ള സാധ്യതയുമില്ല. അതുകൊണ്ട് പരീക്ഷ ടഫായിട്ട് തന്നെ ഉണ്ടാകുന്നതായിരിക്കും എല്ലാവർക്കും പൊതുവെ നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇതിൽ പരീക്ഷയ്ക്ക് പോകുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. പരീക്ഷ എന്തായാലും ടഫായിരിക്കും. കാര്യം എന്താണ്? പരീക്ഷ എന്ന് പറയുന്നത് ഈ മെയ് മാസത്തിലാണ് നടക്കുന്നത്, ജൂൺ മാസത്തിലാണ് അവസാനിക്കുന്നത്. ഇതേ ഘട്ടത്തിൽ തന്നെ നടക്കുന്ന സിവിൽ സർവീസിൻ്റെ അല്ലെ UPSCയുടെ പ്രിലിമിനറി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന മലയാളികളായിട്ടുള്ള ആളുകൾ എന്തായാലും ഈ പറയുന്ന LSGDയുടെ പരീക്ഷയും കൂടി എഴുതും. അവർക്ക് ഇതിൽ പഠിക്കേണ്ടാത്ത വിഷയം എന്ന് വെച്ചാൽ മലയാളം പഠിക്കേണ്ടതായിട്ടുണ്ടാവില്ല. മലയാളം എന്നുള്ള മേഖല അവർക്ക് പഠിക്കേണ്ടതായിട്ട് വരില്ല. അതേപോലെ കേരള ഹിസ്റ്ററിയും കേരള ജോഗ്രഫിയും വേണ്ടി വരില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ മൊത്തം UPSCയുടെ സെയിം സിലബസ് തന്നെയാണ്. എങ്ങനെ നോക്കിയാലും ഒരു 20 മാർക്ക് ഒഴിവാക്കിയാൽ ബാക്കി 80 മാർക്കും UPSCയുടെ സെയിം സിലബസ് പഠിച്ചു വരുന്ന ആളുകൾക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ താഴുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. കാര്യം UPSCയുടെ SSCയുടെയും പരീക്ഷാ രീതി പബ്ലിക് സർവീസ് കമ്മീഷൻ സ്വീകരിച്ചതിന് ശേഷം ആദ്യത്തെ റാങ്കുകളിൽ എത്തിപ്പെടുന്ന കൂടുതലും UPSC പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പ് നടത്തിയിട്ടുള്ള, ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന, അതല്ലെങ്കിൽ അവിടെ പ്രായപരിധിയൊക്കെ കഴിഞ്ഞ് PSCയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള പഴയ UPSC aspirants ആണ്. അത് യാതൊരു തർക്കവുമില്ല. സംശയമുള്ളവർ ഈ ലിസ്റ്റിൽ വന്നിട്ടുള്ള ആൾക്കാരോട് ചോദിച്ചാൽ മതിയാവും. അപ്പോൾ അങ്ങനെ നോക്കിയാൽ എങ്ങനെ വേണം ഈ പരീക്ഷയ്ക്ക് പോകുവാനായിട്ട്, അങ്ങനെ തയ്യാറെടുപ്പ് എങ്ങനെ നടത്തി വേണം പോകുവാനായിട്ടാണ് ചോദിക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ നോക്കിയാൽ നമ്മുടെ തയ്യാറെടുപ്പുകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മാർക്കിൻ്റെ ഡിവിഷൻ അറിയാം അല്ലേ. 20 മാർക്ക് എന്ന് പറയുന്നതാണ് മാത്സ് ഉണ്ട് അല്ലേ. 20 മാർക്ക് എന്ന് പറയാൻ നേരത്ത് ഇംഗ്ലീഷ് ഉണ്ട്, 10 മാർക്ക് എന്ന് പറയാൻ നേരത്ത് മലയാളമുണ്ട്. അപ്പോൾ ഈ ഒരു 50 മാർക്ക് എന്ന് പറയുന്നതാണ് സാധാരണ PSC ആസ്പിരൻസിനെ സംബന്ധിച്ചുള്ള അഡ്വാൻറ്റേജ് എന്ന് പറയുന്ന ഏരിയ. ആകെ അഡ്വാൻറ്റേജ് കിട്ടുന്നത് ഈ ഒരു ഏരിയയിലേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ പരമാവധി ചോദ്യങ്ങൾ വരുന്നത് മുൻവർഷ ചോദ്യങ്ങളായിരിക്കും വരിക. പിന്നെ ടഫ്നെസ് ഉണ്ടാവുകയാണെങ്കിൽ വൊക്കാബുലറി എന്ന് പറയുന്ന മേഖലയിൽ ഒരല്പം കടുകട്ടിയായിട്ടുള്ള വൊക്കാബുലറീസ് ഉണ്ടാവാം. അങ്ങനെയാണെങ്കിൽ ഒരു 30+ ആയിരിക്കും ഈ ഒരു മേഖലയിൽ നിന്ന് സ്കോർ ചെയ്യാൻ സാധ്യതയുള്ള മാർക്ക്. ആരുടെ മാർക്ക്? ആവറേജിന് മുകളിൽ നിൽക്കുന്ന ആളുകൾ, അതായത് ഈ LSGD preliminary കടക്കണമെന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ട് പഠിച്ചു വരുന്ന ആൾക്കാർ എബവ് 30 അല്ലെങ്കിൽ എബവ് 30 മാർക്ക് അവർ സ്കോർ ചെയ്തിരിക്കും, ഉറപ്പാണ്. അപ്പോൾ പിന്നെ രണ്ടാമത്തെ സെഗ്മെന്റ് നമുക്കറിയാം. രണ്ടാമത്തെ സെഗ്മെന്റ് എന്ന് പറയാൻ നേരത്ത് ഏതാണ്? 10 മാർക്ക് എന്ന് പറയാൻ നേരത്ത് ഹിസ്റ്ററിക്കുണ്ട് അല്ലേ? World history, Indian history, Kerala history ഉണ്ട്. 10 മാർക്കാണ് അതിലുള്ളത്. എക്കണോമിക്സിന് 5 മാർക്ക്, സിവിക്സിന് 5 മാർക്ക്, ജിയോഗ്രഫിക്ക് 5 മാർക്ക്, കോൺസ്റ്റിറ്റ്യൂഷന് 5 മാർക്ക് അല്ലേ? അങ്ങനെ നോക്കിയാൽ UPSCക്കാർക്ക് മേൽക്കൈയുള്ള ഒരു മേഖലയാണ് ഈ മേഖല എന്ന് പറയുന്നത്. അതായത് ഹിസ്റ്ററി, വേൾഡ്, കേരള, ഇന്ത്യ ഉണ്ട്. കേരളം മാത്രം ഒഴിവാക്കാം. അതുപോലെ എക്കണോമിക്സ്, സിവിക്സ്, ജോഗ്രഫി ഇത് നോക്കിയാൽ എത്രയുണ്ട്? 5, 10, 15, 20, ഇവിടെ ഒരു 30 മാർക്ക്. ഈ മാർക്ക് UPSCക്ക് പഠിക്കുന്ന ആളുകൾക്ക് നല്ല അഡ്വാൻറ്റേജ് ഉള്ള ഏരിയ. കാര്യം അവരിത് അരച്ച് കലക്കി കുടിച്ച് എങ്ങനെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് ചോദിച്ചു കഴിഞ്ഞാലും അവർക്ക് ഉത്തരം എഴുതാൻ പറ്റുന്ന രീതിയിലാണ്. കാര്യം ബിപിൻ ചന്ദ്രയെ ആണെന്നുണ്ടെങ്കിൽ അല്ലേ ഹിസ്റ്ററി, ഈ എക്കണോമിക്സ് ആണെന്നുണ്ടെങ്കിൽ ആരാണ്? രമേഷ് സിംഗിനെ കുറിച്ച്. അതുപോലെ ജോഗ്രഫി ആണെങ്കിൽ ഖന്ന അല്ലെ ഖാൻ, കുള്ളർ അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ ബുക്കൊക്കെ വെച്ച് പഠിക്കുന്ന ആൾക്കാരാണ്. ഇത് നമ്മുടെ ആരാണ്? എല്ലാവരുടെ കയ്യിലുള്ള ബുക്കുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള ആ ആളുകൾ അല്ലേ, അറിയാലോ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ബുക്ക് നമുക്കറിയാമല്ലോ, DD ബസുവിൻ്റെ ബുക്ക് എല്ലാവരുടെ കയ്യിലുള്ളതാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പം അങ്ങനെ നോക്കിയാൽ ലക്ഷ്മികാന്തിൻ്റെയൊക്കെ എല്ലാവരുടെ കയ്യിലുള്ള. അപ്പോൾ ഇതൊക്കെ അരച്ചുകളൊക്കെ കുടിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ 30 മാർക്ക് അവരെന്തായാലും തൂക്കും. അവരുടെ അഡ്വാൻറ്റേജ് ഇവിടെയാണ്. അപ്പോൾ ഈ ഒരു മേഖലയിൽ ഒരു സാധാരണ PSC aspirant ശ്രദ്ധ ചെലുത്തേണ്ടുന്ന കാര്യം വെച്ചാൽ ഈ 30-ൽ എത്രയെങ്കിലും പിടിക്കാൻ നോക്കണം. മിനിമം ഒരു 15 മാർക്കെങ്കിലും പിടിക്കാനായിട്ട് നോക്കുക. 15 എണ്ണം പിടിക്കാൻ നോക്കിയാൽ മതി. 15 to 20 ശ്രമിക്കുക, 15എങ്കിലും കിട്ടും അല്ലേ? അപ്പോൾ 80 മാർക്കായി അല്ലേ? ഇവിടുത്തെ 50 + 30 80 മാർക്കായി. പിന്നെയുള്ളൊരു 20 മാർക്ക് എന്ന് പറയാൻ നേരത്ത് IT ആണ്. ITക്ക് 5 മാർക്കുണ്ട്. പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട് 5 മാർക്ക് അല്ലേ? പിന്നെ നമ്മൾ നോക്കിയാൽ art, culture plus literature plus sports.
ഈ ഒരു 5ഉം 5ഉം 10 മാർക്ക് UPSCക്കും PSCക്കും ഒരേപോലെയാണ്. കാര്യം UPSC പഠിക്കുന്നവരും PSC പഠിക്കുന്നവരും സയൻസ് ആൻഡ് ടെക്നോളജി IT ഒക്കെ അത്യാവശ്യം അറിയുന്ന ആൾക്കാരാണ്. പിന്നെ ആർട്ട്, കൾച്ചർ, ലിറ്ററേച്ചർ, സ്പോർട്സ് ഈ മേഖലയുണ്ട്. ഇവിടെ ഒരു അല്പം അഡ്വാൻറ്റേജ് കിട്ടുക എന്ന് പറയുന്നത് ആർക്കാണ്? PSC ആസ്പിരൻസിനാണ് ഒരല്പം അഡ്വാൻറ്റേജ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ എങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ കട്ട് ഓഫ് മാർക്ക് എന്ന പരിധിക്ക് മുകളിൽ നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുമെന്നാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ നോക്കേണ്ടത് 50 മാർക്കിൽ ഇവിടെ ഒരു 30 പിടിക്കുക. പിന്നെ ഈ ഒരു ഏരിയ ഇത് PSCക്ക് പഠിക്കുന്നവനും കിട്ടി, UPSCക്ക് പഠിക്കുന്നവനും ഒരേപോലെ കിട്ടും. കാര്യം അത് ഇംഗ്ലീഷും മലയാളവും മാസമാണ്. 3 വർഷത്തെ ചോദ്യം എടുത്ത് വെച്ച് നോക്കിയാൽ മാത്രം മതി, വേറെ ഒന്നും ഇവിടെ പ്രത്യേകമായിട്ടൊന്നും ചെയ്യേണ്ടതായിട്ടില്ല, അല്ലേ? പിന്നെ ഈ ഒരു ഏരിയ UPSCക്കാർ കൊണ്ടുപോകും. നമുക്ക് പരമാവധി പിടിക്കാൻ പറ്റുന്നവരായി ടഫായിട്ടുള്ള ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു 15 to 20 mark ഇവിടെ പിടിക്കാം. പിന്നെ ഈ ഒരു area art, culture, literature, sports area 10 മാർക്കുണ്ട്. IT, science and technology എന്നൊരു മേഖലയുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ പരമാവധി നമുക്ക് പിടിക്കാൻ പറ്റുക എന്ന് വെച്ചാൽ ഒരു 12 മാർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പരീക്ഷ ടഫായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ നോക്കിയാൽ ഒരു എത്രയാണ് 30 + 27 അങ്ങനെ നോക്കിയാൽ 57 മാർക്ക് എന്ന് പറയുന്ന മാർക്ക് ഒരു ആവറേജ് നന്നായിട്ട് പഠിക്കുന്ന ഒരാൾക്ക്, അതായത് പ്രിലിമിനറി പാസ്സാകണമെന്നുള്ള ലക്ഷ്യത്തോട് പഠിക്കുന്ന ഒരാൾ, അതായത് നമ്മൾ നോക്കിയാൽ ഏകദേശം ഒരു 2 + 2 + 2 ഇങ്ങനെ 6 ലക്ഷം പേരായിരിക്കും ഈ പ്രിലിമിനറി 3 ഘട്ടങ്ങളിലായിട്ട് എഴുതാനായിട്ടുള്ള സാധ്യതയുള്ളത്. അപ്പോൾ അതിൽ എത്രത്തോളം ആൾക്കാർ ഈ പറയുന്ന പ്രിലിമിനറി പാസ്സാക്കുമെന്ന് നമുക്കറിയില്ല. ഓരോ സ്റ്റേജിലും 10,000 പേരെ വെച്ചെങ്കിലും പാസ്സാക്കുമെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു 50 മാർക്ക് നമ്മൾ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കടക്കാൻ പറ്റും. കാര്യം നല്ല മത്സരമുള്ളതാണ്. ഡിഗ്രിയുള്ള ഒരുവിധം ഉയർന്ന പോസ്റ്റ് ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ നല്ല രീതിയിൽ പഠിച്ചെഴുതാൻ പറ്റുന്നൊരു പരീക്ഷയാണ്. അതുകൊണ്ട് ഉപേക്ഷയൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. നമുക്ക് കിട്ടുന്ന ചോദ്യങ്ങൾ 100 ചോദ്യങ്ങളെ ഉണ്ടാവുള്ളൂ, അല്ലേ? 101 ചോദ്യങ്ങൾ ആരുടെയും ചോദ്യ പേപ്പറിൽ ഉണ്ടാവില്ല. ഈ 100 ചോദ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ 100 മാർക്ക് വേണ്ട നമുക്ക് പ്രിലിമിനറി പാസ്സാവാനായിട്ട്. അപ്പോൾ അത്യാവശ്യം നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം എന്താണ്? ഇനിയുള്ള ദിവസങ്ങളെന്ന് പറയുന്നിടത്ത് 6 ദിവസങ്ങളേ ഉള്ളൂ. ഈ 6 ദിവസങ്ങൾ കൊണ്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഏരിയ ഏതാണ്, അല്ലേ? നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഏരിയ ഏതാണ്? ആ ഏരിയ മാത്രം പഠിക്കുക. ഉള്ള മേഖലയിൽ നിന്ന് ഒരു മാർക്ക് പോലും മിസ്സാവാത്ത രീതിയിൽ പഠിക്കുക, അതാണ് വേണ്ടുന്നത്. ഇത്തിരിയേ പഠിച്ചുള്ളൂ, പഠിച്ചുള്ളെങ്കിൽ ആ ഏരിയയിൽ നിന്ന് ചോദ്യം വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ കൈവശം നിൽക്കണം എന്ന രീതിയിൽ പഠിക്കാൻ നോക്കുക. എങ്ങനെയാണെങ്കിലും ഒരു 50% മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് നോക്കുക. 50% മാർക്കെങ്കിലും സ്കോർ ചെയ്യാൻ നോക്കുക. പരീക്ഷ ടഫായിരിക്കും. അപ്പോൾ 50% മാർക്കാണ് നമ്മുടെ ടാർഗറ്റ്. അപ്പോൾ നമുക്കൊരു 70 എണ്ണമോ 65 എണ്ണമോ ഒക്കെ ചെയ്യാനേ സാധിക്കുന്നുള്ളെങ്കിൽ ഹാപ്പി ആയിട്ട് നിൽക്കുക. 100 ചെയ്ത് ആ പ്രിലിമിനറി പാസ്സാകാനായിട്ടൊരു മണ്ടം പരിപാടി ആരും കാണിക്കാൻ നിൽക്കരുത് എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് ലാസ്റ്റ് മൊമെൻറ്റിൽ Bhasis Academy നിങ്ങളോട് പറയാനുള്ള കാര്യം ഇതാണ്. അപ്പോൾ അർഹിക്കുന്ന പരിഗണനയോടുകൂടി ഈ കാര്യങ്ങൾ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഓൾ the best.